Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള നാടൻ റോസും ക്ലൈമ്പിംഗ് റോസും ഒക്കെ ആയിട്ടുള്ളൊരു കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഇംഗ്ലീഷ് റോസ് അല്ലാന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് ക്യൂൻ ക്ലൈംബർ എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇത് ക്ലൈംബറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ക്ലൈമറ്റിൽ അടിപൊളിയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്, നാടനാണ്. രണ്ടാമതായിട്ട് പെർഫ്യൂം ബ്രീസ് എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ വേലിയിലും പടർത്താം, മതിലിലൊക്കെ ഉണ്ടെങ്കിൽ പടർത്തി വിടാം, ഗേറ്റിലൊക്കെ പടർത്തി വിടാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പെർഫ്യൂം ബ്രീസ് എന്നാണ് ഐഡിയ വരുന്നത്, ഓൺ റൂട്ടഡ് ആണ്. അടുത്തതായിട്ട് മിനിയേച്ചർ ഓർക്കിഡ് റോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് ബട്ടർഫ്ലൈ റോസ് എന്നറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള 10 പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് വൈറ്റ് പനിനീര് എന്നറിയപ്പെടുന്നൊരു റോസ് വെറൈറ്റിയാണ്. നാടൻ റോസാണ്. വൈറ്റ് പനിനീര്, വൈറ്റ് സൗണ്ട് എന്നൊക്കെ അറിയപ്പെടാറുണ്ട് കേട്ടോ. അടുത്തത് ഒരു ക്ലൈംബർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, പിങ്ക് കളറാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ് വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് എനിക്കിന്ന് ഒരാൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ID ഞാൻ വിട്ടുപോയി. അപ്പോൾ ദേ ഞാൻ മിഡ് നൈറ്റ് ക്രീപ്പർ എന്ന് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് വേറൊരു ID ഉണ്ട് കേട്ടോ, അത് കറക്റ്റ് എനിക്കറിയില്ല. ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ ഏതാന്നുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണെന്നുണ്ടെങ്കിൽ കൊല കൊലയായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കും. ഇതൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. തൈകളെന്ന് പറയുമ്പോൾ തീരെ ചെറുതല്ല, മൊട്ടിട്ട് തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പിങ്ക് ഷെയ്ഡാണ്, ബേബി പിങ്ക് ഷെയ്ഡാണ് പൂക്കൾ വരുന്നത്. കൊലകൊലയായിട്ട് ഇങ്ങനെ നിറയെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരും. കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം ആകുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. പിന്നെ ഈ പ്ലാന്റ്സ് വീണ്ടും പ്ലാന്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതിന് മെയിൻ കാരണം ഈ ഒരു ഓർക്കിഡ് റോസാണ് കേട്ടോ. എപ്പോഴും സ്റ്റോക്ക് തീരുന്നൊരു ഐറ്റമാണ്. അടുത്തതായിട്ട് കാശ്മീരി റോസാണ്. കാശ്മീരി റോസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 15 വെറൈറ്റി നാടൻ റോസുകൾ അവൈലബിൾ ആണ്. ഏകദേശം 15 വെറൈറ്റിയോളം നാടൻ റോസുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ഇടാം കേട്ടോ, ഏതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് എന്നും അത് വെച്ചിട്ടുള്ള കോംബോ ഏതൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. അതുപോലെ തന്നെ നമ്മളെ ഇന്നലത്തെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, 10 റോസ് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് 5 നാടൻ റോസുകൾ സൗജന്യം എന്നുള്ളത്. ആ ഒരു ഓഫർ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാർട്ടിൽ നിന്ന് 10 റോസ് സെലക്ട് ചെയ്യാം. അതിൽ 10 എണ്ണം സെലക്ട് ചെയ്യുമ്പോൾ 5 റോസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നാടൻ റോസ് ആയിരിക്കും കിട്ടുന്നത്. ഇത് അബ്രാക്കാഡ് അബ്ര എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റി ആണ്. ഒരു അടിപൊളി റോസാണ് കേട്ടോ. അടുത്തതായിട്ട് മാർഗോ കോസ്റ്റർ റെഡ് ആണ്. മാർഗോ കോസ്റ്ററിന്റെ 3 ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. Margot Coster red, Margot Coster pink, Margot Coster orange. ഈ 3 ഷെയ്ഡ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് റോസ് വെറൈറ്റീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 60-ന് മുകളിൽ റോസസ് ഇപ്പം കാണിക്കാനായിട്ടുണ്ട്. ഞാനതൊന്നും വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാനത് എന്തായാലും കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ദേ അടുത്ത വെറൈറ്റി ദേ ഈ ഒരു റെഡ് ക്രീപ്പറാണ്. ഓൺ റൂട്ടഡ് ആണ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ വരുന്നത്. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റോസ് കളക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, നമ്മുടെ നാടൻ ഓറഞ്ച് ഓർക്കിഡ് റോസ് അല്ലെങ്കിൽ ഫെയറി ഓറഞ്ച്. അപ്പോൾ ഇതാണ്. ഇതിന്റെയും ഏകദേശം ഒരു 5 പ്ലാന്റ്സിനകത്ത് മാത്രമേ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളൂ കേട്ടോ. 5 പ്ലാന്റ്സിനകത്തേ വരുള്ളൂ. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ് റോസ്, ഇതാണ് ബിസ്ക്കറ്റ് റോസ്. അപ്പോൾ ഇതിന്റെയും കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലോഡിലുള്ള വളരെ കുറച്ച് പ്ലാന്റ്സുകൾ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.